ഗൈസ്, എന്താ മെനിങ്ങാന്ന് നമ്മള് ചായ കുടിക്കാൻ വേണ്ടി എവിടെ പോയി? ഊട്ടി പോയി. ഇന്ന് നമ്മൾ എവിടെയാ? Vattavada guys. Hi guys, അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസത്തെ പോലെ യാത്ര ഫിക്സ് ചെയ്തിട്ടില്ല. നമ്മുടെ ബക്കറ്റ് ലിസ്റ്റില് വട്ടവട, മൂന്നാർ, വാഗമൺ, ഇല്ലിക്കല്ല്.
ഇല്ലിക്കല്ല്.
എനിക്ക് പേഴ്സണലി ഞാൻ പോയിട്ടുള്ളത് ഇതിൽ വാഗമൺ ഇല്ലിക്കല്ലാണ്. പക്ഷെ എനിക്ക് കൂടുതൽ അതിനോട് കുറച്ച് താല്പര്യമുണ്ട്. കാരണം എൻ്റെ my origin is from Erattupetta.
ഇതേതാണ് പറയുന്നത്?
ഞാൻ എൻ്റെ ഫാമിലിൻ്റെ, അതായത് വല്യപ്പൻ്റെ ഒക്കെ നാട് ഈരാറ്റുപേട്ടയാണ്. അപ്പോൾ എനിക്ക് ആ നാടിനോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ മൂന്ന് പേരാണ്.
അതെ, ആ മറ്റേ
അതെ,
നമ്മൾ വാഗമൺ പോകുന്നില്ല.
അഷ്കറുണ്ട്. നമ്മൾ പോകുന്നില്ല, നമ്മൾ പോകുന്നത് വട്ട വട്ടവടയിലോട്ടാണ്.
അപ്പൊ നമ്മൾ വാഗമൺ പോകുന്നില്ല ഗൈസ്, നമ്മൾ വട്ടവട പോകുന്നു ഗൈസ്.
അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇതൊരു കോഴിവണ്ടി മറിഞ്ഞിറക്കുകയാണ്. ഈ കോഴികൾ കൊണ്ടുവന്ന വണ്ടികൾ എപ്പോഴെങ്കിലും സ്പീഡ് കൂടുതലാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഗൈസ്? ആ ശോകമുഖമായ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വണ്ടിയെടുത്ത് കുറേ പോയപ്പോൾ ദേ നേരം വെളുത്തു കാണുന്ന പോലെ നല്ല വെളിച്ചം വന്നു. ആകാശമൊക്കെ നല്ല തെളിഞ്ഞിട്ടുള്ള ഉള്ളത്.
ഒമാനല്ല, നൂറ് നൂറ്റമ്പത് പോയാ.
ഒമാന്റെ നൂറ്ററുപത് കത്തിച്ചിട്ടുണ്ട്. ആ
ഈ തമിഴിലുള്ള ബോർഡൊക്കെ കാണുമ്പോൾ രസമാണ്. ഞാൻ ആദ്യമായിട്ട് തമിഴ്നാട്ടിൽ പോകുന്ന എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഊട്ടിയിലേക്കാണ്. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അത് കൂട്ടിയിട്ട് രണ്ടാമത്തെ തവണയാണ് ഞാൻ പോയത്. പിന്നെ പോയത് എൻ്റെ ഞാനും വേറൊരു ഫ്രണ്ടും കൂടെ നാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് തമിഴ്നാട്ടിൽ. അവിടെ പിന്നെ അശോക് ലേലാൻഡ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്രെയിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോയതാണ്, യൂറോപ്പിലേക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ട്രെയിനിങ് കഴിഞ്ഞു, പക്ഷേ പോക്ക് നടന്നില്ല. ഈ അതിൻ്റെ ആകാശമൊക്കെ നോക്കി എന്ത് രസമല്ലേ ഇവിടെ, സൈഡിലെ വ്യൂവും റോഡൊക്കെ നല്ല അടിപൊളി റോഡ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഒരു സ്പീഡ് ഒരു നൂറ്റി നാൽപ്പത് വരെയൊക്കെ കയറിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ടയർ മോശമായതുകൊണ്ട് നമ്മൾ സ്പീഡ് പിന്നെ കൺട്രോൾ ചെയ്യുക ചെയ്ത്. പിന്നെ ഇത് നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്, ഈ കാറ്റാടി യന്ത്രം ഞങ്ങൾ സ്പോട്ട് ചെയ്തു. നല്ല രസമാണ് ഇങ്ങനെ കറങ്ങുന്ന കാണാൻ. ഞങ്ങളിങ്ങനെ പരസ്പരം തമാശ പറഞ്ഞു, ഇവിടെ കാറ്റ് കിട്ടുന്ന സാധനം ഇതാണ്, ഇതുകൊണ്ടാണ് കാറ്റ് കിട്ടുന്നതൊക്കെ. വെറുതെ. ഞാൻ സത്യത്തിൽ മൂന്നാർ വട്ടവട പോകാൻ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വാഗമണായിരുന്നു ഇഷ്ടം.
കാറ്റാടി സഫാൻ, കാറ്റാടി കിട്ടില്ല.
കുറച്ച് പോയിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ.
ഏ വന്ന ആയാ സഫാനൊന്നും പറയാനുമില്ല.
ബാറ്ററി ടെർമിനൽ ലൂസ് ആയിരുന്നു തോന്നുന്നുണ്ട്, മീറ്റർ കാണിക്കണ്ടായിരുന്നില്ല. മാമൻ സെറ്റാക്കി.
മാമ
ഗൈസ്, let's go.
പിന്നെയും ഞങ്ങൾ കുറച്ചുകൂടെ മുൻപോട്ട് പോയപ്പോൾ കണ്ട വിഷ്വൽസാണ് റോഡിൻ്റെ സൈഡിൽ നല്ല തെങ്ങ്, ആകാശത്തിൻ്റെ ആ ഒരു ബ്യൂട്ടി നോക്കി നിങ്ങൾ. ആ തെങ്ങുകളുടെ ഇടയ്ക്കൂടെ മനോഹരമായ റോഡ്. ഓ,
ഗ്രാമത്തിലോട്ട് സഫാൻ.
നമ്മളെ മനസ്സിൽ
സഫാനൊന്നും പറയാനല്ലേ വല്ല ഇത് കണ്ടിട്ട്?
ഗാന്ധിജി പറഞ്ഞു ഇന്ത്യന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞത്.
വാവ്
അപ്പൊ നമ്മൾ ഗ്രാമങ്ങളിലൂടെ പോവാണ് ഗൈസ്.
വാവ് സ്റ്റാർട്ടിങ്.
ഇതെന്താ ശൗചാലയോ?
എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞു.
നല്ല വീഡിയോ.
ഇത് കണ്ടോ ഗൈസ് നിങ്ങൾ ഈ മരം? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മരമാണ്. നല്ല രസം അതിൻ്റെ പൂക്കൾ. അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ എന്താ രസം. കുറച്ചുകൂടി മുൻപോട്ട് പോയപ്പോൾ കണ്ട വേറൊരു മരമാണ് നെല്ലിക്ക. നെല്ലിക്ക മരം സ്പോട്ടഡ്. ഗൈസ്, വരമ്പായിട്ട് ചോളം നട്ടിട്ടുണ്ട്. ഇടയ്ക്ക് മെയിൻ കൃഷിയായിട്ട് പേര നട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് തക്കാളി, ചെറിയ തക്കാളികൾ ഇതുണ്ടോ, ഫുള്ള് തക്കാളികൾ, നല്ല പാകമായിട്ട് പഴുത്തിരിക്കുന്ന തക്കാളിയൊക്കെ ഉണ്ട്. പക്ഷേ വിഷയം ഗൈസ്. ഈ സ്ഥലം കണ്ടിട്ട് നമ്മൾ മൂവിയിലൊക്കെ കാണുന്ന അതേപോലെ സ്ഥലം പോലെ തോന്നുന്നുണ്ടോ? അടി ഉണ്ടാക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ ഓടുന്ന ഒരാൾ പുറകെ ചേസ് ചെയ്ത് ഓടിക്കുന്ന സ്ഥലം, അതേപോലെയൊക്കെ എനിക്ക് തോന്നി എന്തോ.
Okay okay,
Guys, Munnar Udumalpet റോഡാണ്.
ഒന്നിങ്ങോട്ട് നോക്കിയോ?
അടിപൊളി അടിപൊളി റോഡാണ് കേട്ടോ.
സോറി,
വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ വരികയാണെങ്കിൽ ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്ങിൽ എത്തുക. ഈ സമയത്ത് ഞങ്ങളിപ്പോൾ ഒരു ഉച്ച ആറായിട്ടുണ്ട്. ഇപ്പം നല്ല നല്ല ചൂടുണ്ട്. ആനിമൽസിനെ ഒന്നും സ്പോട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവർ വെയിലായതുകൊണ്ട് എല്ലാം അകത്ത് കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വിഷ്വൽസ് ബ്യൂട്ടി, നാച്ചുറൽ ബ്യൂട്ടി അടിപൊളി, ഒരു രക്ഷയില്ല.
Okay bye.
വാങ്ങിപ്പിക്കണേ.
അതെ,
അളിയന്റെ പേരാ വണ്ടി എന്ന് പറയുന്നത്.
ഇതാടാ ഇവിടെ ഇതെന്തോ ഉണ്ടല്ലോ, വയല് എന്തോ ഒരു ഇതുണ്ടല്ലോ.
ഗൈസ്, സെറ്റ് സ്ഥലമാണ്. പിന്നെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവറെ കൂട്ടി എന്തായാലും വരിക.
ഏ
കാരണം നമുക്കൊരു വൺ വേൻ്റെ ഒരു വിഡ്ത്ത് മാത്രമേ റോഡിനുള്ളൂ. ടു വേക്ക് ഒരു വലിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനൊക്കെ കുറച്ച് ടാസ്ക്കാണ്. പെട്ടെന്ന് അഥവാ വീതി മനസ്സിലാകാതെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പം മറിഞ്ഞു പോകാൻ വരെ ഉള്ള സാധ്യതയുണ്ട് ചില സ്ഥലങ്ങളിൽ. ചില സ്ഥലങ്ങളിൽ ബസ് വന്നാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ സൈഡ് കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നൈസാണ്. നിങ്ങൾക്ക് നാച്ചുറൽ വൈബ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന, നാച്ചുറൽ ആ ഒരു സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുറച്ച് അത്യാവശ്യം
എന്റെ പൊന്നേട്ടാ, അവൻ കള്ളം പറയുന്നത് എവിടെ രസമില്ല. ലഷ്കറെ
യെസ്, തീർച്ചയായിട്ടും.
ഗൈസ്, ഞങ്ങൾ നിർത്തിയ കണ്ട് ആരും നിർത്തരുത്. നിങ്ങൾക്ക് ഒരു നല്ല വിഷ്വൽ കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശം നിർത്തിയാണ്. ഇവിടെ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു അരുവി ഒഴുകുന്നുണ്ട്. പോയി ഒന്ന് ഫ്രഷപ്പ് ആവണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ നടക്കില്ല. പക്ഷേ ഉണ്ടല്ലോ ഈ വിഷ്വൽസ് മച്ചാ ഒരു രക്ഷയില്ല. എന്താ പറയുക, എന്താ അഭിപ്രായം?
ഞാൻ അടിപൊളി.
നല്ല അഭിപ്രായം. Must try.
ഇല്ലടാ, അതൊക്കെ പോലെ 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 കറക്റ്റ് നോട്ടെ. കണ്ട് കണ്ണാടി വെച്ചിട്ടുണ്ട്.
ആ അതെ
അഷ്കറേ മോനെ കുട്ടാ, ഇത് നമ്മുടെ ഡ്രൈവർ സ്പൽബറാണ്.
അതെ, നാച്ചുറൽ ബ്യൂട്ടിയാണ് ഗൈസ്, അല്ലേ?
ആ അതെ അതെ,
എന്താ അഷ്കർ തോന്നുന്നത്?
തീർച്ചയായിട്ടും.
നമ്മുടെ സന്തത സഹചാരി അഷ്കർ
അതല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല. ആ
ഒമാനിൽ നിന്ന് നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പ്രവാസ ജീവിതത്തിന്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ വന്നാണ് അഷ്കർ.
അഷ്കർ.
അത് അഷ്കർ അല്ല, ഇത് സഫ്വാൻ.
ഓ സഫ്വാൻ,
ഇത് അഷ്കർ. പറയൂ.
അത് ഞാൻ അത് ഞാനല്ല,
അദ്നാൻ,
അദ്നാൻ.
അത്
അദ്നാൻ.
റിസോർട്ടോ.
റിസോർട്ടും ഭക്ഷണം.
ഇവിടുത്തെ റിസോർട്ട് കാണാണ്ടാവും കേട്ടോ. എന്നാല്
റിസോർട്ട് എടുത്താലോ?
ഇവിടുത്തെ കച്ചവടക്കാരും ഇവിടുത്തെ നാട്ടുകാരൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോവാണ്. ഒരുപക്ഷെ ഇവർ നമ്മുടെ നാട്ടിൽ വന്ന് കണ്ടാൽ ചിലപ്പോൾ നേരെ തിരിച്ചു പറയുമായിരിക്കും. എങ്കിലും അതിമനോഹരമായ കാഴ്ചകളാണ്. മലയൊക്കെ കണ്ടോ, ഏതാ രസം. എന്താണ് പേര്?
ഗുരുസ്വാമി.
സ്വാമി. ഈ ചക്ക എന്താ വില?
ചക്ക അമ്പത്, നൂറ്, നൂറ്റമ്പത്, കറുക്ക് അമ്പത്.
ഒരെണ്ണ പി അല്ല കിലോ?
ഒരു പീസ്, ഒരു പീസ് കറുക്ക് അമ്പത്, ചക്ക നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്.
ഒരു പീസ്. ഓക്കെ. പഴം.
ആ, അങ്ങനെ വെച്ച് മൂന്ന് രകത്തിലുള്ളൂ.
ഓക്കെ ഓക്കെ.
മാപ്പ് ആരല്ലാണ്ട്
മോളോട്ട് നോക്കിയാ, ആട് നോക്കിയാ.
അല്ല മോനെ, ലൈസ് എങ്ങനെയുണ്ട്?
അടി അടി അടിപൊളി അടിപൊളി അടിപൊളി.
തമിഴ് തമിഴ്നാട്ടിൽ ലൈസ് എങ്ങനെയുണ്ട് അഷ്കറെ?
അടിപൊളി.
നോമ്പ് നോറ്റെടുത്തതിന്റെ മുമ്പ് വെച്ച് തിന്നു നോക്കി അവന്മാര്.
വന്ന് പറഞ്ഞത്
നോമ്പ് സുന്നത്താടോ.
ശരിതാ.
മച്ചാ, ഇതൊക്കെ ഈ സാധനമൊക്കെ നമ്മുടെ നാട്ടിൽ, ഓ വിഷയം, ഈ സാധനമൊക്കെ നമ്മുടെ നാട്ടിലാണല്ലോ എൻട്രി ഫീസും വെച്ചിട്ട്.
ഇത് നമ്മളെ നാടല്ലേ, കേരളത്തിലെത്തി.
I mean നമ്മുടെ ലോക്കൽ ഏരിയ ആയി നമ്മൾ നമ്മൾ താമസിപ്പം കക്കാടംപൊയിൽ അതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ എൻട്രി ഫീസും തേങ്ങയൊക്കെ വെച്ചിട്ട്, കക്കാടംപൊയിൽ എൻട്രി ഫീസ് ഇല്ല എങ്കിലും
ലോക്കൽ ഈ ലോക്കലാ ചങ്ങായി.
ഇവനെന്ത് തേങ്ങ പറയണേ?
ലോക്കലായിട്ട്.
നോക്ക്, ഞാൻ പറയുന്നത് ഞാൻ അടിപൊളിയാന്ന് പറയുന്നില്ല. നിങ്ങൾ എന്നെ ഗൈസ്, നിങ്ങൾ എന്നെ നോക്കിയിട്ട് പറയാം ഇവിടെ എന്താണ് ഇവിടുത്തെ.
നല്ല മുറുക്കിട്ടോ, അടിപൊളി മുറുക്ക്.
ആ
അടച്ചോനെ എപ്പൊ പോയി മുറുക്കില്ലേ?
ഗൈസ്, എന്നെ കൊണ്ട് എന്നെ വീഡിയോ ഉൾപ്പെടുത്തുന്ന പറഞ്ഞ് പറഞ്ഞിട്ട് ആകെ പറഞ്ഞ അതിനിപ്പോ അടിപൊളി മുറുക്ക്.
ആ
നിനക്കെന്താ പറയാനുള്ളത്
അടിപൊളി മുറുക്ക്.
നമസ്കാരം. നോക്ക്, ആറ്റിറ്റ്യൂഡ് നോക്കിയാ മോനെ.
അല്ല തമാശ അല്ല, എടാ നമ്മളെ നാട്ടിൽ കിട്ടണ അടിപൊളി മുറുക്കാണ് സത്യം.
ഏ സെറ്റ്. ഒരെണ്ണം എനിക്ക് നോമ്പ് തുറക്കുമ്പോ എടുത്തു കേട്ടോ.
Sorry man.
കൂടെ ആയതുകൊണ്ട് ഇത്ര നേരം വൈകുന്ന വലിയ ടെൻഷൻ ഉണ്ടാവില്ല. അല്ല ഹൈവേ കൂടി വന്നിട്ട് ഉച്ചക്ക
ആ
അതെ അതെ,
മൂന്നാറിലെത്തണമെങ്കിൽ രസമുണ്ടാവും, ചടച്ചു.
കാടിന്റെ വിഷ്വൽസ് ഒക്കെ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാ നമ്മുടെ നാട്ടിലെ ഒരു വിഷ്വൽസിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
എനിക്കൊരു മുറുക്കൂടി വേണ്ടി എടുത്തിട്ട്.
ഒരു എന്താ പറയാ, ഭീതിപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ മാറി ഒരു നാട്ടിൻപുറത്തുള്ള ഒരു peace.
Peace peace.
Yes yes, that is the exact word to use this situation.
ആ
Am I right?
യാ
ഒരു
പാവം, ഇതെല്ലാം കഷ്ണുണ്ടോ?
വേഗം എടുക്ക്
സോറി, തല തല വേണ്ട.
ഈ മണ്ടനാണ്.
ഇനി എന്ത് ചെയ്തു? നാളെ പോവായിരുന്നു. നല്ല മുളകിട്ടത് മോര്. ഇതെന്താ?
സാമ്പാർ.
ഓ സാമ്പാർ. ഞാൻ ഇതിൽ ഏതൊക്കെ ടേസ്റ്റ് ഉണ്ട് നോക്കിയിട്ട് തന്നു എന്നിട്ട് വെച്ചോ.
അത് രണ്ടെണ്ണം
ആയിരുന്നു
സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് വിളമ്പിക്കാൻ.
രണ്ടൊക്കെ
ഞാൻ പോരാ മര്യാദക്ക് എടുക്കുന്നത് എടുക്കുന്നത് കണ്ടില്ലേ? ഏ
കണ്ട് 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 കാലൊഴുകും പാറ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അത് പിന്നീടാണ് അറിഞ്ഞത്. അത് നമ്മുടെ നാട്ടിലോട്ട് മൂന്നാറിന്റെ ബോർഡിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതാ കറക്റ്റ് എക്സാക്ട് മൂന്നാറിന്റെ ഭംഗിയിലേക്ക് എത്തിയെന്നാണ് തോന്നുന്നത്. അങ്ങിങ്ങായിട്ട് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടികൾ കാണാം. ഓക്കെ, തേയിലത്തോട്ടങ്ങൾ കാണാം നിങ്ങൾക്ക്.
ആ ടോപ്പിനങ്ങനെ വരുന്നത്.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
ഉം, അടിപൊളി.
ഞാൻ നിർത്തിയിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്യിച്ചോ.
നമ്മുടെ കാറിൻ്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മതിലിൻ്റെ മുകളിൽ കയറി ഇവന്മാരെ നോക്കി നിന്ന് നോക്കി നിന്ന് മടുത്ത്. ഇവന്മാരെ ഏതോ അടുപ്പിൽ പോയി കിടക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഷോട്ടായിരുന്നു ഇത്. പക്ഷേ നമ്മൾ യൂട്യൂബ് ലോങ് വീഡിയോയ്ക്ക് ഹൊറിസോണ്ടലായിട്ടുള്ള വീഡിയോസാണ് വേണ്ടത്, ആസ് you know. അപ്പോൾ ഇത് നമ്മൾ വെർട്ടിക്കലായിട്ടാണ് വേറെ ആളെ കൊണ്ട് എടുപ്പിച്ചതാണ്. പിന്നെ ഇത് ഈ പാർട്ട് മിസ് മിസ്സായിട്ടെന്ന് എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്തെടുത്താണ്. ഇതേപോലെ വേറൊരു പാർട്ട് ഞങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. Guys, right now I can imagine your feelings while watching this much a long video. അതായത് നിങ്ങൾ ഇത്രയും വലിയൊരു വീഡിയോ ഇങ്ങനെ അക്ഷമരായ അക്ഷരമായുള്ള ഒരു ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാകും എനിക്ക് നിങ്ങൾക്കുണ്ടാകാവുന്ന ഒരു വികാരം ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിങ്ങൾ കുറച്ച് ഈ ലോങ് വീഡിയോ കുറച്ച് കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ എനിക്കുള്ള മോണിറ്റൈസേഷൻ ഓണാകും. അങ്ങനെ സംഭവിച്ചാൽ എനിക്ക് പിന്നെ ഇൻകം വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ ഹെൽപ്പായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സ്കിപ്പൊന്നും ചെയ്യാതെ കാണുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ മാത്രം കുറച്ച് ഇത് ഇതുകൊണ്ട് എനിക്ക് ആവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് മാത്രം ലോങ് വീഡിയോയ്ക്കാണ് കുറച്ച് വാച്ച് അവേഴ്സ് ആവശ്യമുള്ളത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നോ വറീസ്. ഇതെങ്ങനെയുണ്ട് സംഭവം? ഒരു കാറ്റൊക്കെ വന്നപ്പോൾ എടുത്തതാണ്.
ഞാൻ പോരാ. ആ ഇല്ലേ, ആ മറ്റേ ബോർഡ് കിട്ടിയോ? പോലത്തെ ബോൾ ബോൾ.
സ്റ്റേ ആണോ വിസിറ്റ് ആണോ എന്ന് ചോദിച്ചു. നമ്മൾ വിസിറ്റ് ആണോ.
ഈ ഒരു ഷോട്ടിലെ ഈ ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം feeling, the feeling which I which we got from over there നിങ്ങൾക്ക് എത്രത്തോളം കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അതൊരു എന്താ ഒരു ഒരു ശരിക്ക് പേടിപ്പെടുത്തുന്ന ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇങ്ങനെ എന്താ പറയുക ഒരു സംഭവമായിരുന്നു അവിടെ, ഒരു വിഷ്വൽസ് ആയിരുന്നു അവിടെ കേട്ടോ.
അതെല്ലാം നമ്മളതിൽ ഉണ്ടാവുകയില്ലല്ലോ അല്ലേ?
ഇവിടെ എത്തിയപ്പോഴത്തേനും വിഷ്വൽസ് വീണ്ടും മാറി, ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻസും മാറി. ഒരു വോൾഫ് ഗ്രൗണ്ടിൻ്റെ ഒക്കെ ഒരു സമാനതയുള്ള ഒരു സംഭവം എത്തി, ഒരു മൊട്ടക്കുന്നിൻ്റെ ഒക്കെ ഒരു സമാനതയുള്ളൊരു കുറച്ച് പുൽത്തകിടൊക്കെ എത്തി.
പുൽമേട്ടിൽ പ്രവേശിക്കരുത്. എൻ്റെ ഒരു വീഡിയോ എടുക്കടാ. അത് ഞാൻ വണ്ടി ഓടിക്കുന്നത് അത് നിർത്തടാ. പോരെ, വാ.
ഉം.
ഞാൻ കഴിഞ്ഞത്
എന്ത്
ഈ വളവ് കൂടി കഴിഞ്ഞാൽ കുറച്ച് വണ്ടി
ഇത്? എൻ്റെ ഇവിടുന്ന് കിട്ടൂടാ, വൃത്തിയാവില്ല.
എന്നാലും നോക്ക്,
അവിടെ കാണില്ല.
പുറത്തോട്ടുള്ള വ്യൂ ഇല്ല.
എനിക്ക് എങ്ങനെ അയ്യോ കുഴപ്പമൊന്നും കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ലെങ്കിൽ വെറുതെ ടൈം കളയണ്ട. വേറെ
വാങ്ങിക്കോ ചെറിയ
നിങ്ങളെ പേടിപ്പിച്ചാലോ നിങ്ങളെ?
കടുവ ഇറങ്ങിയല്ലേ?
അല്ല, പുളി കുടിക്കുന്നേ. ആ കേറി.
വട്ടവട എന്നുള്ള ദൃശ്യങ്ങളാണ് ഗൈസ് കാണുന്നത്. എന്താ പീസ്ഫുൾ സ്ഥലം, അടിപൊളി. അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു, കളിച്ച് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ആ മാഷാ അല്ലാ, മാഷാ.
ആ.
ഇനി നാളെ ആകുമ്പോൾ ഇത് നല്ല റെഡാവും. ഞങ്ങൾ ഇന്നലെ ഉള്ളതൊക്കെ പിച്ചിട്ട് പോയി ജാമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. മറ്റേ സീസൺ അല്ല ഇത്, off season.
Season off സീസണാ.
Main season December മാസം.
വാവ്, ഫ്രഷ് ഫാമിൽ നിന്ന് പറിച്ച ഫ്രഷ് സാധനം.
ഇവിടെ അങ്ങനെയല്ല, എന്തെങ്കിലും വലിച്ചെറിയും.
കഴിച്ച് നോക്കട്ടെ. കഴിക്ക് കഴിക്ക്. അഭിപ്രായം പറയുന്നിട്ട് എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ സാധനം, ഫ്രഷ് ഹൈജീനിക് സാധനം.
അതുണ്ടോ? Hygienic, organic. അപ്പോൾ ഗൈസ്, അടുത്ത് നമ്മൾ വന്നിട്ടുള്ള വട്ടവടയിൽ തന്നെ ഹണി മ്യൂസിയത്തിലേക്കാണ്. ഇതാണ് ഹണി മ്യൂസിയം. അതിൻ്റെ പാർക്കിങ്ങിലാണ് നമ്മളുള്ളത്. അകത്ത് കയറിയിട്ടില്ല, കാരണം നമുക്ക് ഹണിയെക്കുറിച്ചൊക്കെ ഏകദേശം അറിയാമല്ലോ. പിന്നെ വാങ്ങണം എന്നുള്ളവർക്ക് അവിടെ കൗണ്ടർ ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കാം. ഹണി എല്ലാ സൈസ് ഹണികളും അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ,
ഗൈസ്, അപ്പോൾ ഏറെക്കുറെ നമ്മൾ തിരിച്ചു പോവുകയാണ്. കുറേ പാർട്ട് മിസ്സിങ് ഉണ്ട്, നമ്മൾ എടുക്കാതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഈ പൈൻ മരങ്ങൾ എങ്ങനെയുണ്ട്? റോഡിൻ്റെ ഇരുവശങ്ങളിലും തെങ്ങ് നിറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. And guys, if you can patiently watch this and the next shot, you will be amazed with some animals. അതെ ഗൈസ്, നമ്മളിപ്പം കുറച്ച് ആനിമൽസിനെ ഫൗണ്ട് നോ not ചെയ്യാൻ വേണ്ടി പോവാണ്, സ്പോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇവിടെ അല്ലേ, കുറച്ചോ പോട്ടെ. ഇതാ ഇപ്പം കാണും, ഇപ്പം കാണും, കാത്തിരുന്നു കേട്ടോ. ഇതാ ഗൈസ്, നമ്മൾ ആക്ച്വലി കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിയതാ. ആനിമൽസിനെ ഫൈൻഡ് ചെയ്തു, സ്പോട്ട് ചെയ്തു. Yes guys, this is the moment that we I predicted before.
തട്ടിയാലോ ഒന്നിനെ.
Guys, നിങ്ങൾക്ക് ആ സാധനം എന്താണെന്ന് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. അതാണ് കാട്ടുപോത്ത് എന്ന് പറയുന്ന കാട്ടി, അല്ലെങ്കിൽ കാട്ടി എന്നറിയപ്പെടുന്ന കാട്ടുപോത്ത്. ഗൈസ്, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ഫ്രണ്ട്സിനോട് പറയുകയും ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പം റീവൈൻഡ് ചെയ്യുന്ന ഈ കാട്ടികളുടെ ഒരു ഇതുണ്ട്. അങ്ങനെയല്ല, കാട്ടികളുടെ സംഭവമല്ല. അതായത് കർണാടകയിൽ എരുമാട് എന്ന് പറയുന്ന മക്കാമുണ്ട്. അവിടെ ഉറൂസിൻ്റെ സമയത്ത്, അതായത് നേർച്ചേൻ്റെ സമയത്ത് അവിടെ കാട്ടിനെ അറുത്തിട്ടാണ് പിന്നെ മാംസം, അതിൻ്റെ മാംസമാണ് വിതരണം ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോൾ കർണാടക ഗവൺമെൻറ് അതിന് അനുമതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സമയമാകുമ്പോൾ കാട്ടികൾ താഴോട്ട് ഇറങ്ങി വരും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയില്ല.
ആ വേണ്ട.
ചോദിക്കണ്ട.
പിന്നെ ഒന്നും എടുക്കാനോ?
വഴിയെ വെള്ളം കാണിക്കാം. കൊറേ വെള്ളച്ചാട്ടം കണ്ടില്ലേന്നോ?
ഇതൊക്കെ ഷൂ ആണ്.
ഗൈസ്, ഇന്നലെ മിനിങ്ങാന്ന് നമ്മള് ചായ കുടിക്കാൻ വേണ്ടി എവിടെ പോയി? ഊട്ടി പോയി. ഇന്ന് നമ്മളെവിടെയാ?
വട്ടവട.
വട്ടവട ഗൈസ്. പൊളി
ഗൈസ്, ഇത് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പാർട്സ് മിസ്സിങ് ആണ്. നല്ല, അതായത് നല്ലതും വീഡിയോക്ക് എടുത്തതുമായ സംഭവങ്ങൾ മാത്രമേ നിങ്ങളടുത്ത് ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വിഷ്വൽസാണ്, അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ യാത്രയും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചതാണ്. ആക്ച്വലി ഇവർ രണ്ടുപേരും, എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ രണ്ടുപേരും ബൈക്കിൽ പോകാനാണ് വിചാരിച്ചത്. പോകുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഞാൻ വിളിച്ചു പറഞ്ഞു, മഴയൊക്കെ അല്ലേ, ഞാനുണ്ട്. അത് ഞാൻ പറഞ്ഞു ഞാനുണ്ട്. അപ്പോൾ പറഞ്ഞാൽ കാറെടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് കാറെടുത്ത് ഞങ്ങൾ കാറിൽ പോയതാണ്. ഒരു പുൽത്തകിടി നിർത്തി ഞങ്ങൾ ജമ്മു കസറായിട്ട് നിസ്കരിച്ചിരുന്നു. അവിടെ നിന്ന് കയറിയതായിരിക്കണം ഈ അട്ടപ്പുഴു. ഞങ്ങളുടെ അവിടെ അട്ടപ്പുഴു എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത് കടിച്ച് പിന്നെ കുറേ ദൂരം പോയതിനു ശേഷമാണ് ഞാൻ അറിഞ്ഞത്. അത് ചോര കുടിച്ച് ഉഷാറായിട്ടുണ്ട്. കുറേ ദൂരം പോയതിനു ശേഷം ഞാൻ അറിഞ്ഞത്. കുറച്ച് ചോരയൊക്കെ പോയി. എന്തായാലും അങ്ങനെയൊക്കെയാണ്.
ഹായ് ഗൈസ്, വട്ടവടയിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് കാലിൽ ഒരു അട്ടപ്പുഴു കടിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. മൊത്തം ചോരയൊക്കെയായി. ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, ഇത് കണ്ടില്ലേ, അവന്മാർ നല്ല ഉറക്കത്തിലാണ്. Google map നോക്കിയിട്ട്
In three kilometers, turn left at Male Road Junction onto State Highway sixty.
Correct വഴിയും അറിയാതെ രണ്ടു ദിവസത്തെ ഉറക്കക്ഷീണമുള്ള എന്നെ വിശ്വസിച്ച് ഇവന്മാർ എൻ്റെ കൂടെ ഇത്രയും സുഖമായിട്ട് ഉറങ്ങി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ബോയ്സ് ട്രസ്റ്റബിൾ അല്ല, അല്ലെ അവർ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമ്പിൾ അവരെ പറഞ്ഞ് ബോധിപ്പിച്ച് അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
എന്നിവിടെ ഇടല്ലേ.
ഗൈസ്, അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം വീണ്ടും ഇത്തരം നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ വരും. അപ്പോൾ അതുവരേക്കും മസ്സലാമ. ഓക്കെ, എന്താണ്.
എന്റെ പൊമ്മ.
വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇതെൻ്റെ യാത്രയിലുണ്ടായിരുന്ന കൗണ്ടറാണ്. ഇതിൽ ഞാൻ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ നമ്മളിത് പൊങ്ങച്ചത്തിന് ചെയ്താലും if when for a joke then to നമുക്കിതിൻ്റെ ഒരു ബെനിഫിറ്റ്, അതായത് നമുക്കിതിൻ്റെ കൂലി ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ യാത്രയിലൊക്കെ നമ്മൾ വെറുതെ ഇന്ന് ബോറടിക്കുമ്പോൾ അല്ലെങ്കിൽ പാട്ട് കേൾക്കുമ്പോൾ ഒക്കെ അതിന് പകരമായിട്ട് നമുക്ക് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലി പോകാം. ഇതൊരു ഹെൽപ്ഫുള്ളാകുന്ന ഒരു ടിപ്പ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും മസ്സലാമ.